Good morning everybody. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് ദയാശീലം എന്ന കാര്യമാണ്. നമുക്കുള്ളതിൽ പാതി മറ്റുള്ളവർക്ക് നമ്മൾ നൽകുമ്പോഴാണ് നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകുന്നത്. ദൈവം തരുന്നതിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയുന്നവരോട് നമ്മൾ മനസ്സറിഞ്ഞു മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ മറ്റു പലരിലൂടെയുമായിരിക്കും ദൈവം നമ്മളിലേക്ക് കടന്നു വരിക. നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ, നമ്മുടെ ദാരിദ്ര്യത്തിൽ, രോഗാവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനുണ്ടാകുന്ന എന്തെങ്കിലും അനിഷ്ടങ്ങളിൽ ഒക്കെ നമ്മളോടൊപ്പം ഒത്തിരി ആളുകൾ സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ മനസ്സറിഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് മറ്റു പലരിൽ നിന്ന് നമ്മളിലേക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് 1 രൂപയുണ്ടെങ്കിൽ അതിൽ 10 പൈസ മാറ്റിവെച്ച് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നാം നമ്മെ പരിശീലിക്കണം. അതോടൊപ്പം നമ്മുടെ മക്കളെയും നമുക്ക് ചുറ്റുമുള്ളവരോടും ഇക്കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ മാത്രം മതി കേട്ടോ.